Hi all, welcome to Football Arena. ഇന്ന് നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ Argentina യുടെ എതിരാളികൾ അങ്കോളയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈ മത്സരം കാണാൻ കഴിയുക. അങ്കോളയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഇന്നലെ Messi യും സംഘവും ഈ രാജ്യത്ത് എത്തിയിട്ടുണ്ട്. വലിയ ഒരു വരവേൽപ്പാണ് Argentina ടീമിന് അവിടെ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും Messi ഇന്നത്തെ മത്സരത്തിൽ കളിക്കുമോ? അതാണ് ആരാധകർക്ക് അറിയേണ്ടത്. കളിക്കും എന്ന് തന്നെയാണ് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എത്ര മിനിറ്റ് കളിക്കും എന്ന കാര്യത്തിൽ അദ്ദേഹം ഉറപ്പുകൾ ഒന്നും നൽകിയിട്ടില്ല. അതായത് Messi സ്റ്റാർട്ട് ചെയ്യുമോ അതല്ലെങ്കിൽ സബ്ബായിക്കൊണ്ട് വരുമോ എന്നുള്ളത് വ്യക്തമല്ല. Messi യെക്കുറിച്ച് പരിശീലകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: തീർച്ചയായും ഇന്ന് Messi കളിക്കും, പക്ഷെ എത്ര മിനിറ്റ് കളിക്കും എന്നുള്ളത് പറയാൻ കഴിയില്ല, നമുക്കത് നോക്കാം. പക്ഷേ ആരാധകർക്ക് തീർച്ചയായും Messi യെ കളിക്കളത്തിൽ കാണാൻ കഴിയും. ഇതാണ് Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi ഇന്ന് കളിക്കും, അങ്കോളയിലെ ആരാധകർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നുള്ളത് ഇപ്പോൾ Scaloni സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർ മയാമിക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അത് Argentina യ്ക്ക് ശുഭകരമായ ഒരു കാര്യമാണ്. ഏതായാലും ഒരു സൗഹൃദ മത്സരമാണെങ്കിലും മികച്ച ഒരു വിജയം തന്നെയായിരിക്കും Argentina ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.